അതിന്റെ ഈണം എങ്ങനെയുണ്ട്, അതിന്റെ അർത്ഥം എങ്ങനെയുണ്ട്. എന്നാൽ പറയട്ടെ, ജീവിതം താളാത്മകമായിരിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ മനുഷ്യനെ അതിനകത്തെ സന്തോഷം അനുഭവിച്ചറിയുവാൻ കഴിയത്തുള്ളൂ. എങ്ങനെയാണ് ജീവിതത്തിലെ താളം കണ്ടെത്തുവാൻ കഴിയുന്നത്? ഇന്ന് വന്നിരിക്കുന്ന ഒരു പ്രസംഗം എന്തെന്ന് ചോദിച്ചാൽ, ജീവിക്കുന്ന ഒത്തിരി ഒത്തിരി ആളുകളുണ്ട്. പല നിലകളിലുള്ള ജീവിതമാണല്ലോ മനുഷ്യൻ നയിക്കുന്നത്. പക്ഷേ യഥാർത്ഥമായ സന്തോഷവും സമാധാനവും അതുമൂലം കൈവരിക്കുവാൻ കഴിയാതെ ജീവിതത്തിൽ നഷ്ടങ്ങളുടെയും വേദനകളുടെയും പ്രതിസന്ധികളുടെയും കണക്ക് മാത്രം പറഞ്ഞ് എങ്ങനെ മുമ്പോട്ട് പോകുവാൻ കഴിയും? ഇതിനിടയിൽ ആത്മഹത്യ ചെയ്യുന്ന കുടുംബങ്ങൾ. കഴിഞ്ഞ ദിവസം ഉപ്പുതറയിൽ നമ്മളെല്ലാം പത്രത്തിൽ വായിച്ചു, ഒരു കുടുംബം, ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചെറുപ്പക്കാർ രണ്ട് കുഞ്ഞുങ്ങളുമായി വീട്ടിനകത്ത് ആത്മഹത്യ ചെയ്തു. ആ സ്ഥലമൊക്കെ എനിക്ക് വളരെ പരിചയമുള്ള സ്ഥലമാണ്. ഞാൻ പറഞ്ഞത്, ഒരു ചെറുപ്പക്കാരൻ അല്പം ബാധ്യത വന്നപ്പോൾ അവന് പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ അവന്റെ ജീവിതത്തിന്റെ താളം തെറ്റി ജീവിതം അവസാനിപ്പിച്ചു. ഇപ്പോൾ അവനും അവന്റെ ഭാര്യയും അവന്റെ കുഞ്ഞുങ്ങളും പിഞ്ചു കുഞ്ഞുങ്ങളും, ആ 4 വയസ്സുള്ളൊരു മോള്, അതുപോലെ തന്നെ ആ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോൻ. എത്ര ദയനീയമായൊരു മരണമാണ്. കണ്ടോ? മരണം കൊണ്ട് ആത്മഹത്യ കൊണ്ട് എന്തെങ്കിലും നേടിയോ? ഒന്നും നേടിയില്ല. ആ കുടുംബത്തിലുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം വേദനയിലും ദുഃഖത്തിലും സമയം കഴിക്കുക. എന്തിന് ഞങ്ങളിത് പറയുന്നത് ചോദിച്ചാൽ, ഇന്നത്തെ ലോകത്തിന് സംഭവിച്ച ഒരു അപജയം ഇതാണ്, താളം തെറ്റിയ ജീവിതം. നമുക്കറിയാം, ദൈവസാന്നിധ്യത്തിൽ ദൈവികമായ ധാർമ്മികമായ നല്ല മൂല്യങ്ങളോടുകൂടെയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ഈ ഭൂമിയിൽ വിശുദ്ധ ബൈബിൾ പഠിച്ചു നോക്കൂ, ദൈവം 5 ദിവസം കൊണ്ട് ഈ ഭൂമിയെ മനുഷ്യന് വേണ്ടി ഒരുക്കി. വൃക്ഷലതാദികളെ, പക്ഷിമൃഗാദികളെ, ആകാശത്തെ, വെള്ളത്തെ എന്ന് വേണ്ട സകലത്തെയും ദൈവം ഒരുക്കിയതിനു ശേഷമാണ് മനുഷ്യനെ ഈ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ചത്. ഒന്നുകൂടെ പറഞ്ഞാൽ, മണ്ണെടുത്ത് മനുഷ്യനെ മെനഞ്ഞു, അവന്റെ അകത്ത് ദൈവം തന്റെ ആത്മാവിനെ പ്രവേശിപ്പിച്ചു. മനുഷ്യൻ ജീവനുള്ള ദേഹിയായി, ജീവിക്കുന്ന ആത്മാവായി മനുഷ്യനെ ദൈവം പുറത്തു കൊണ്ടുവന്നു. അന്ന് മുതലുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ എപ്പോഴും ദൈവ സാന്നിധ്യത്തിലാണ് വസിക്കുന്നത്. ദൈവം മനുഷ്യനോടുകൂടെ, മനുഷ്യൻ ദൈവത്തോടുകൂടെ. ആ ഒരു സാന്നിധ്യവും സാമീപ്യവും സായുജ്യവും സാലോക്യവും ആമേൻ അനുഭവിച്ചറിയുന്ന മനുഷ്യന് എപ്പോഴും സന്തോഷകരമായ അനുഭവമായിരുന്നു. വിശുദ്ധ ബൈബിളിൽ പഠിച്ചാൽ ഏദൻ എന്ന് പറയുന്ന തോട്ടത്തിലാണ് മനുഷ്യനെ ആക്കിയത് എന്ന് പഠിപ്പിക്കുന്നു. അവിടെ മനുഷ്യന് വേണ്ടി ദൈവം ഇറങ്ങി വരും. രാവിലെയും വൈകിട്ടുമൊക്കെ മനുഷ്യനോട് സംഭാഷണം നടത്തുവാൻ ദൈവത്തിന്റെ സാന്നിധ്യം എപ്പോഴും ഇറങ്ങി വരുമായിരുന്നു. ആദമേ, എന്തുണ്ട് വിശേഷം? ഹവ്വായിക്ക് സുഖമാണോ? ഹവ്വായോട് സംസാരിക്കുമ്പോൾ ആദമിന്റെ കാര്യം, അവര് പാർക്കുന്ന ഇടങ്ങളുടെ കാര്യം എന്ന് വേണ്ട എല്ലാ നിലകളിലും ദൈവിക സാന്നിധ്യം അനുഭവിച്ച ആ കുടുംബം അനുഭവിച്ച സന്തോഷത്തെ കുറിച്ച് പറഞ്ഞറിയിക്കാൻ വയ്യ. പക്ഷെ അതിനിടയിൽ ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ ഒരു വിടവുണ്ടായി. അതാണ് ഞാൻ പറഞ്ഞത് താളം തെറ്റിയെന്ന് പറഞ്ഞത്. അതിന്റെ ആ സവിസ്താരമായതിനെ കുറിച്ച് വിസ്തരിക്കുന്നില്ല. കാരണം ദൈവസ്നേഹത്തിലും ദൈവത്തോടുള്ള അനുഭവത്തിലും ആ സാന്നിധ്യത്തിലുമൊക്കെ നിറഞ്ഞ് സന്തോഷിച്ച മനുഷ്യൻ ഒരു ദിവസം ദൈവ സാന്നിധ്യം വിട്ട് ഓടുക. എങ്ങോട്ട്? മരത്തിന്റെ മറവിലേക്ക് അവൻ മറയുക. ഏദനിൽ എവിടെയെങ്കിലും ദൈവത്തെ വിട്ട് മറയുക എന്ന് ചിന്തിച്ചുകൊണ്ട് മനുഷ്യൻ ദൈവ സാന്നിധ്യം വിട്ട് ഓടുന്നു. ദൈവത്തെ വേണ്ട, ദൈവത്തിന്റെ ശബ്ദത്തിന് അവന് വിധേയപ്പെടാൻ കഴിയുന്നില്ല. അയ്യോ, എന്താ സംഭവിച്ചത്? പാപം. പാപം എന്ന് പറയുന്ന ഭയാനകമായ ആ കഠോരമായ ശക്തി മനുഷ്യന്റെ അനുഭവം, നല്ല അനുഭവങ്ങളെ തിന്മയിലേക്ക് കൊണ്ടുപോയി, ദോഷത്തിലേക്ക് കൊണ്ടുപോയി, അരാജകത്വത്തിലേക്ക് കൊണ്ടുപോയി. അവനെ ഉടുപ്പിച്ചിരുന്ന ദൈവദേശം നഷ്ടമായി. അവന് ദൈവം കൊടുത്തിരുന്ന ആത്മീകമായ നവ്യമായിരുന്ന അനുഭവങ്ങളെല്ലാം നഷ്ടമായി. ഒരു നിമിഷം കൊണ്ട് പൈശാചികന്റെ പിശാചിന്റെ വാക്കുകൾക്ക് പിന്നിൽ അവന്റെ ജീവിതത്തെ അടിയറവ് പറഞ്ഞതുകൊണ്ട് അവന് നഷ്ടം വന്നത് വലിയ നഷ്ടമാണ്. അവൻ ദൈവസാന്നിധ്യം വിട്ട് ഓടിപ്പോകേണ്ടി വന്നു. അന്ന് മുതൽ മനുഷ്യന് സംഭവിച്ച ആ താളം തെറ്റിയ അപജയമായ പരാജയമാണ് ഇന്നും കാണുന്നത്. അതിൻ്റെതായിരിക്കുന്ന റിസൾട്ടാണ് മദ്യവും മയക്കുമരുന്നും കഞ്ചാവും എന്ന് വേണ്ട മനുഷ്യൻ എന്തെങ്കിലും കൊണ്ട് അകത്ത് സന്തോഷം നിറയ്ക്കാൻ അവൻ ഓടുക. എവിടെ ചെന്നാൽ സന്തോഷം കിട്ടും, എവിടെ ചെന്നാൽ സംതൃപ്തി കിട്ടും, എന്നാ കഴിച്ചാ പറ്റും, എന്നാ കുടിച്ചാ പറ്റും, അതിനുവേണ്ടി വില കൊടുത്തുകൊണ്ട് മനുഷ്യൻ ഓടുകയാ. ഏതൊക്കെ നിലയിൽ സന്തോഷിക്കാമോ? മിമിക്രി ആണെങ്കിൽ അങ്ങനെ, സിനിമയാണെങ്കിൽ അങ്ങനെ, നാടകമാണെങ്കിൽ അങ്ങനെ, ഏതൊക്കെയുണ്ടോ ഇന്ന് നമുക്കറിയാം. ആധുനിക ലോകത്ത് പലതുമുണ്ട്, പലതുമുണ്ട്. ഒന്നിനും പോകണ്ട, കയ്യിലിരിക്കുന്ന മൊബൈൽ ഒന്ന് തൂത്താ മതി, അതിനകത്ത് വരും ഏതൊക്കെ കാര്യങ്ങളുണ്ട്. ലൈംഗിക വൈകൃതങ്ങൾ പച്ചയായ നിലയിൽ മനുഷ്യന്റെ കൺമുമ്പിൽ വെളിപ്പെടത്തക്ക നിലയിൽ ഇന്നത്തെ ലോകം ആ നിലകളിൽ മനുഷ്യനെ താളം തെറ്റിച്ചിരിക്കുന്നത് വ്യക്തമായി കാണുവാനായിട്ട് കഴിയും. എന്തിനേറെ പറയണം എന്റെ സ്നേഹിതരെ. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ദൈവത്തെ വേണ്ട, ദൈവ സാന്നിധ്യം വേണ്ട. അതുകൊണ്ട് മനുഷ്യനെ ഒരു വശത്തൂടെ ദൈവം ന്യായം വിധിച്ചുകൊണ്ടിരിക്കുക. ആ പാപത്തിന്റെ ശമ്പളം മരണം. മരണം വർദ്ധിച്ചില്ലേ?
അതേന്നെ മരണം വർദ്ധിച്ചു. നിന്ന നിപ്പിൽ കുഴഞ്ഞു വീഴുക, കുഴഞ്ഞു വീണ് മരിക്കുക. 60ഉം 70ഉം 80ഉം 99ഉം വയസ്സുള്ള വല്യപ്പച്ചന്മാര് സുഖമായി നടന്ന ലോകത്തിലാ കാലത്താണ് ഒരു കാലയളവുണ്ടായിരുന്നു. അന്ന് ഒരു കുഴപ്പമില്ല. എന്നാ ഇന്ന് ഇപ്പൊ മേല, വല്ലാത്ത അന്തരീക്ഷം, ശരീരത്തിന് മേല, ജോലി ചെയ്യാൻ മേല. കാര്യം എന്നാ? മനുഷ്യന്റെ ശരീരത്തിൽ പാപം പ്രവേശിച്ചു. പാപത്തിന്റെ ശക്തി അവനെ നരകത്തിലേക്കും യാതനയിലേക്കും നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തിനേറെ കുടുംബങ്ങളിൽ, എന്തിനേറെ കൃഷിഫലങ്ങളുണ്ടോ, നന്മയുണ്ടോ, എവിടെ തിരിഞ്ഞാലും തിന്മയല്ലേ. ഭൂകമ്പങ്ങളും യുദ്ധങ്ങളും കെടുതികളും ഇതിന്റെ എല്ലാം പുറകിൽ വ്യാപരിക്കുന്നത് പാപമാണ്. പാപത്തിന്റെ കനത്ത ശക്തി ഇന്ന് കുടുംബങ്ങളിൽ തേർവാഴ്ച നടന്നുകൊണ്ടിരിക്കുന്നു, നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഞങ്ങൾ പറയട്ടെ, ഒന്ന് മടങ്ങി വരാമോ ആദ്യ അനുഭവത്തിലേക്ക്, ആ താളത്തിലേക്ക്, ദൈവിക അനുക്രമത്തിലേക്ക്, ദൈവിക സാന്നിധ്യത്തിലേക്ക്? മനുഷ്യ, നീ മടങ്ങി വന്നാൽ നിന്റെ ജീവിതം ധന്യമായി തീരും. അതിനുവേണ്ടി പൈസ മുടക്കണ്ട, നാണയങ്ങൾ വേണ്ട, ദൂരയാത്ര വേണ്ട, കുരിശ് ചുമക്കണ്ട, പെരുന്നാൾ നടത്തണ്ട, ആമേൻ, മറ്റു പരിപാടികളൊന്നും ചെയ്യണ്ട. ഒറ്റ കാര്യം ചെയ്താൽ മതി. ഹൃദയം തുറന്ന്, ആമേൻ, ഒരു സമർപ്പണത്തോടെ, ഏറ്റുപറച്ചിലൂടെ, കർത്താവേ, ഞാൻ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് താളം തെറ്റിപ്പോയി, എന്റെ ജീവിതം അധാർമിക വഴിയിലേക്ക് തിരിഞ്ഞുപോയി, പാപത്തിന്റെ കനത്ത വില ഞാൻ കൊടുക്കേണ്ടി വന്നു, ഇന്നും ദോഷത്തിനും മദ്യപാനത്തിനും ഞാൻ അടിമയാണ്, അതുകൊണ്ട് ഞാനിതാ മടങ്ങി വരുന്നു. ആര് പ്രാർത്ഥിക്കും? യേശുവിനോട് പ്രാർത്ഥിച്ചാൽ യേശു നിന്നെ വിടുവിക്കും. ഞങ്ങളെ കേൾക്കുന്ന സ്നേഹിതരെ, ഞങ്ങൾക്കറിയാം ഈ ഉച്ച സമയത്ത് വീടിന് പുറത്തു വരാൻ വലിയ പാടാ, ചൂട് വളരെ. ഞങ്ങളതൊക്കെ സഹിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾക്കിത് പറയാതിരിക്കാൻ മേല. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അതിമഹത്തായ സന്ദേശമാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ സഹോദരൻ ജോലി ചെയ്യുന്നയാളാണ്. അതുപോലും മാറ്റിവെച്ചിട്ട് ഞങ്ങൾ ഒരു സമയം എടുക്കുന്നത് എന്തെന്നറിയാമോ? യേശുവിനെ വിളിച്ചു പറയാൻ. ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിയ, ഞങ്ങളെ മാറ്റിമറിച്ച ഈ യേശുവിന്റെ നിർമ്മലമായ സുവിശേഷം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റും കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ താളം തരും. ഇന്നുള്ള ആത്മഹത്യയുടെയും അരാജകത്വത്തിന്റെയും വേദനയുടെയും അനുഭവങ്ങൾ നിങ്ങളെ വിടുവിക്കും. തകർന്നു പോകുന്ന കുടുംബങ്ങളെ ദൈവം പണിയും. ആശയറ്റവരെ ആമേൻ നല്ല അനുഭവത്തിലേക്ക് ദൈവം കൊണ്ടുവരും. അതിനുവേണ്ടി യേശുവിന്റെ സന്നിധിയിൽ ഒരു വാക്ക് പ്രാർത്ഥിക്കാമോ? ഇപ്പോൾ തന്നെ നിങ്ങളുടെ കുടുംബത്തിലേക്ക് യേശു വരികയാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്.